സ്വപ്നഭവനത്തിന്റെ സ്വപ്നങ്ങൾ പൂർത്തീകരിക്കാൻ വിശ്വസ്തതയും വിലക്കുറവും കോർത്തിണക്കി ഇരുപത്തിയൊന്ന് വർഷത്തെ സേവന പാരമ്പര്യവുമായി New Chumar Glass and Plywoods. Doors, handles, locks, glass, plywoods, kitchen accessories എല്ലാം ഇനി ഒരു കുടക്കീഴിൽ. കരുത്തുറ്റ പ്ലൈവുഡുകൾ, ഏത് കാലാവസ്ഥയിലും തിളങ്ങി നിൽക്കുന്ന ഡോറുകൾ തുടങ്ങി വീടിനും ഇന്റീരിയറിനും രാജകീയ പ്രൗഢി നൽകാനായി New Chumar Glass and Plywood സന്ദർശിക്കൂ. അഴകുള്ള വീടിന് മിഴിവേകാം, അതും മിതമായ നിരക്കിൽ മികച്ച ക്വാളിറ്റിയിൽ. ഡോർ അളവെടുത്ത് ഫിറ്റ് ചെയ്തു കൊടുക്കുന്ന ചേലക്കരയിലെ ഏക സ്ഥാപനം New Chumar Glass and Plywoods, Lisieux കോളേജിന് സമീപം, Chelakkara. Phone nine eight nine five double zero five eight seven six.
Vazhani ഡാമിൽ നിർമ്മാണം പുരോഗമിക്കുന്ന മ്യൂസിക്കൽ ഡാൻസിംഗ് ഫൗണ്ടേഷന്റെ പുരോഗതി വടക്കാഞ്ചേരി എം എൽ എ സേവ്യർ ചിറ്റിലപ്പിള്ളി വിലയിരുത്തി. അതിവേഗത്തിലാണ് മ്യൂസിക് ഫൗണ്ടേഷന്റെ നിർമ്മാണം നടക്കുന്നതെന്ന് സ്ഥലം സന്ദർശിച്ച ശേഷം എം എൽ എ പറഞ്ഞു. വാഴാനിയിലെ മ്യൂസിക്കൽ ഡാൻസിംഗ് ഫൗണ്ടേഷൻ ഭാഗമായുള്ള പൂളിന്റെ എൺപത്തിയഞ്ച് ശതമാനം പ്രവർത്തനവും പൂർത്തിയായി. മൂവായിരത്തി ഒരുന്നൂറ് സ്ക്വയർ ഫീറ്റ് വിസ്തൃതിയിൽ നിർമ്മിച്ചിട്ടുള്ള പൂളിൽ ടൈൽ വിരിക്കുന്ന പ്രവർത്തികളും ഇലക്ട്രിക് ജോലികളുമാണ് ഇനി നടക്കാനുള്ളത്. കൂടാതെ കൺട്രോൾ റൂമിന്റെ ഡിസൈനിംഗ് അംഗീകാരവും ലഭിക്കാനുണ്ട്. ഇറിഗേഷൻ ഇ ഇ ഉൾപ്പെടെയുള്ള വിദഗ്ധ സംഘം പരിശോധിച്ച ശേഷം നിലവിലെ സ്ക്രീനിംഗ് തടസ്സം വരാത്ത രീതിയിൽ സഞ്ചാരികൾക്ക് ആകർഷകമായ വിധത്തിലായിരിക്കും കൺട്രോൾ റൂം നിർമ്മിക്കുക. ഇലക്ട്രിക്കൽ വർക്കിനുള്ള ഉപകരണങ്ങളെല്ലാം തന്നെ സ്ഥലത്ത് എത്തിച്ചിട്ടുണ്ട്. ജലധാരയിലേക്ക് വെള്ളം എത്തിക്കുന്നതിനുള്ള കിണറിന്റെ നവീകരണവും പൂർത്തിയാക്കിയിട്ടുണ്ട്. മ്യൂസിക്കൽ ഡാൻസിംഗ് ഫൗണ്ടന്റെ നിർമ്മാണം അതിവേഗത്തിൽ പുരോഗമിക്കുകയാണെന്ന് എം എൽ എ സേവ്യർ ചിറ്റിലപ്പിള്ളി പറഞ്ഞു.
വാഴാനി മ്യൂസിക്കൽ ഫൗണ്ടൻ അതിൻ്റെ പിന്നെ പൂളിൻ്റെ നിർമ്മാണ പ്രവർത്തനം എൺപത്തഞ്ച് ശതമാനത്തിൽ അധികരിച്ചു. ഇനി ടൈല് പതിക്കുന്ന പ്രവൃത്തിയാണ് ഉള്ളത്. ഇതുമായി ബന്ധപ്പെട്ട ഇലക്ട്രിക്കൽ ഉപകരണങ്ങളെല്ലാം തന്നെ ബന്ധപ്പെട്ട കമ്പനി ഇവിടെ ഇറക്കിയിട്ടുണ്ട്. കൺട്രോൾ റൂമിൻ്റെ ഒരു ഡിസൈൻ അംഗീകരിക്കേണ്ടതുണ്ട്. അതുമായി ബന്ധപ്പെട്ടാണ് ഇപ്പോൾ ഡിസൈൻ നോക്കിയത്. ഇറിഗേഷൻ്റെ ഈ ഉൾപ്പെടെയുള്ള ഈ രംഗത്ത് താല്പര്യമുള്ള ഒട്ടേറെ ആളുകൾ കൂടി ഒന്ന് അതൊന്ന് പരിശോധിക്കണം. കാരണം നമ്മുടെ സ്ക്രീൻ പിന്നെ തടസ്സം സൃഷ്ടിക്കാത്ത രീതിയിലും കാഴ്ചയിൽ നല്ല ഭംഗിയുള്ള രീതിയിലായിരിക്കണം കൺട്രോൾ റൂം എന്നുള്ള നിർദ്ദേശമുണ്ട്. അപ്പം അതിൻ്റെ ഡിസൈനാണ് ഇപ്പോൾ നോക്കിയത്. അതിവേഗത്തിലാണ് നമ്മൾ പിന്നെ മ്യൂസിക്കൽ ഫൗണ്ടൻ നിർമ്മാണ പ്രവർത്തനങ്ങൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. കൊട്ടവഞ്ചി റൈഡ് വാഴാനിയിൽ ആരംഭിച്ചിരിക്കുകയാണ്. നമ്മുടെ കുട്ടികളുടെ പാർക്ക് വളരെ സജീവമാണ്. അതുപോലെ തന്നെ തൂക്കുപാലം പിന്നെ ഉപയോഗപ്രദമായിട്ടുണ്ട്. തുടർന്ന് നമ്മുടെ പിന്നെ കൺവെൻഷൻ സെൻറ്റർ അതിൻ്റെ ഡിസൈൻ ഏതാനും ദിവസങ്ങൾക്കകം പി ഡബ്ല്യു ഡി അംഗീകരിക്കും. വാഴാനിയെ സംബന്ധിച്ചിടത്തോളം സംസ്ഥാനത്തെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട ടൂറിസം കേന്ദ്രമായി ഉയർത്തുന്നതിന് വേണ്ടിയുള്ള പ്രവർത്തനങ്ങളാണ്. പീച്ചി വാഴാനി കോറിഡോറിൻ്റെ റോഡ്, അതിൻ്റെ നിർമ്മാണം എൺപത്തഞ്ച് ശതമാനം പൂർത്തീകരിക്കപ്പെട്ടിരിക്കുകയാണ്.
ടൂറിസം വകുപ്പിന്റെ അഞ്ച് ദശാംശം ഒൻപത് ഒൻപത് കോടി രൂപ ചെലവഴിച്ചാണ് സംഗീത ജലധാരയുടെ നിർമ്മാണം പുരോഗമിക്കുന്നത്. എഴുപതിലേറെ ഫൗണ്ടനുകളിലൂടെ വെള്ളം ജലധാരയായി പമ്പ് ചെയ്ത് അതിലേക്ക് ലേസർ ലൈറ്റുകൾ പ്രൊജക്ട് ചെയ്ത് പതിനഞ്ച് മിനിറ്റോളം നീളുന്ന മെഗാ ഡിസ്പ്ലേ ഷോ പ്രദർശിപ്പിക്കുന്ന വലിയ പദ്ധതിയാണ് വാഴാനി musical fountain. Kerala Irrigation Infrastructure Development കോർപ്പറേഷനാണ് നിർവഹണ ഏജൻസി. എം എൽ എക്കൊപ്പം Kerala Irrigation Infrastructure Development Corporation supervisor Rahul, Vazhani irrigation assistant engineer P S Salvi, Thekkumkara ഗ്രാമപഞ്ചായത്ത് ആരോഗ്യ വിദ്യാഭ്യാസ standing committee chairman V C Sajeendran, block member Biju Krishnan, ward member Shiny Jacob, C P I M local secretary A K Surendran തുടങ്ങിയവരും ഉണ്ടായിരുന്നു. Right vision news, Vadakkanchery.
ഇനിയും പുസ്തകം ചുമക്കണോ അതോ ടെക്നോളജിയിലൂടെ കുതിക്കണോ? സ്മാർട്ടായ കാലത്ത് സ്മാർട്ടായ കരിയർ. പ്ലസ് ടു, ഡിഗ്രി കഴിഞ്ഞവർക്ക് സ്മാർട്ട് ഫോൺ ടെക്നോളജി പഠിക്കുന്നതോടൊപ്പം നേടാം career with status, income and freedom. കേരളത്തിൽ പഠനം, ഉത്തരേന്ത്യയിൽ പരിശീലനം, വിദേശത്ത് ജോലി. പഠിക്കുന്നവർക്കെല്ലാം ജോലിയും വിദേശാവസരങ്ങളും. ബ്രിട്കോ ആൻഡ് ബ്രിഡ്കോ, ഇന്ത്യയിലെ ആദ്യത്തെ മൊബൈൽ ഫോൺ ഇൻസ്റ്റിറ്റ്യൂട്ട്. കൂടുതലറിയാൻ വിളിക്കൂ W W W dot Bridco dot co dot in. Bridco and Bridco.
J R J Complex, Main Road, Ottapalam.